പിണറായി വിജയൻ റിയാസ് മൗലവി കേസിൽ RSSുമായി ഗൂഢാലോചന നടത്തി എന്ന ആരോപണം ഞാൻ ഉന്നയിക്കുന്നില്ല. പക്ഷേ പിണറായി വിജയൻ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയായിരിക്കെ റിയാസ് മൗലവി വധക്കേസിലെ അട്ടിമറി നടന്നു എന്നതൊരു വസ്തുതയാണ്. അത് ഏതേത് വക്കീലന്മാർ കാസർഗോഡിരുന്ന് കാലുമാറി വെളുപ്പിച്ചാലും ശരി, എത്ര കളവുകൾ പറഞ്ഞാലും ശരി, വസ്തുതകൾ എന്ന് പറയുന്ന ഈ കേസിന്റെ തുടക്കം മുതൽ റിയാസ് മൗലവി എന്ന് പറയുന്ന ഒരു പാവം മുസ്ലിം ചെറുപ്പക്കാരനെ നെഞ്ചത്ത് കത്തിക്കുത്തി കയറ്റി കൊന്നുകളഞ്ഞതിന്റെ പാപക്കറയിൽ നിന്ന് പിണറായി വിജയൻ എന്ന് പറയുന്ന ആഭ്യന്തരമന്ത്രിക്ക് ഒഴിഞ്ഞു മാറുക സാധ്യമല്ല. നരേന്ദ്രമോദിയെ വിമർശിച്ചാൽ അപകീർത്തിപ്പെടുത്തിയതിന് തിരുവനന്തപുരത്ത് കേസെടുക്കുമ്പോൾ പിണറായി വിജയൻ പറയുകയാണ്, ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാത്രം നിയന്ത്രിക്കുന്ന പോലീസാണ്, എനിക്കതിൽ ബന്ധമില്ല. ഈ നാട്ടിൽ റൂൾ ഓഫ് ലോ ഉറപ്പുവരുത്താൻ കഴിയാത്ത ഒരു ആഭ്യന്തരമന്ത്രിയാണ് പിണറായി വിജയൻ. ഈ സംസ്ഥാനത്ത് നിയമവാഴ്ച നിലനിൽക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ കഴിയാത്ത, പോലീസിന് തോന്നും പോലെ ആളുകളുടെ മേൽ കേസെടുക്കാൻ കഴിയുന്ന ഒരു സാമൂഹിക രാഷ്ട്രീയ സാഹചര്യം ഈ സംസ്ഥാനത്തുണ്ടാക്കിയ, സംസ്ഥാനം കണ്ട ഏറ്റവും കഴിവുകെട്ട, ഈ സംസ്ഥാനം കണ്ട ഏറ്റവും മനുഷ്യത്വ വിരുദ്ധനായ ഒരു ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന നിലയിലാണ്, പോലീസ് മന്ത്രി എന്ന നിലയിലാണ് ചരിത്രം പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയെ അടയാളപ്പെടുത്താൻ പോകുന്നത്.